അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിമഹത്തായ ഒരു അറിവ് പറഞ്ഞു തരാനാണ്. സ്വലാത്തു തൗബയെ കുറിച്ചാണ്, അതായത് തൗബയുടെ നിസ്കാരത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമ്മൾ തൗബ ചൊല്ലുന്നത് പോലെ തന്നെ അതിലേറെ പ്രാധാന്യമുള്ളതാണ് സ്വലാത്ത് തൗബ എന്ന് പറയുന്നത്. അതിന്റെ മഹത്വം നമ്മുടെ ജീവിതത്തിൽ വന്ന തെറ്റുകൾ പൊറുക്കപ്പെടുമെന്നാണ്. നമ്മൾ തൗബ എന്തിനാണോ ചെയ്യുന്നത് അതേ പ്രകാരമാണ് നിസ്കാരം കൊണ്ട് തൗബ ഉദ്ദേശിക്കുന്നത്. പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന തൗബയുടെ സുന്നത്ത് നിസ്കാരത്തിനെ കുറിച്ചാണ് പറയുന്നത്. ആ നിസ്കാരം നിർവഹിച്ചാൽ കറാഹത്തില്ലാത്ത ഏത് സമയത്തും നിസ്കരിക്കാം. അതായത് ഈ നിസ്കാരം നമുക്ക് ഏത് സമയത്തും നിസ്കരിക്കാവുന്നതാണ്. ഈ സുന്നത്ത് നിസ്കാരം നിർവഹിച്ചുകൊണ്ട്, അതായത് രണ്ട് റക്അത്താണ് ഈ നിസ്കാരം എന്ന് പറയുന്നത്, രണ്ട് റക്അത്താണ്. നിസ്കരിക്കാൻ നല്ല സമയം എന്ന് പറയുന്നത് തഹജ്ജുദിന്റെ സമയമാണ്. ആ സമയത്താണ് സ്വലാത്ത് തൗബ നിസ്കരിക്കേണ്ടത്. അതിന്റെ നിയ്യത്ത് മുസല്ലി സുന്നത്ത് തൗബ റക്അത്തൈനി ലില്ലാഹി തആല, അതായത് തൗബയുടെ സുന്നത്ത് നിസ്കാരം അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുന്നു എന്ന് കരുതുക. അതിലാദ്യം തന്നെ വജ്ജഹത്ത് ഓതുക. വജ്ജഹത്തും അഊദും, അതായത് ഫാത്തിഹ ഓതുക. വജ്ജഹത്ത് ഓതിയതിനു ശേഷം നമ്മൾ സാധാ നിസ്കരിക്കുന്നത് പോലെ ഫാത്തിഹ ഓതുക. അതുപോലെ തന്നെ രണ്ട് സൂറത്തുകൾ ഓതുക. സൂറത്ത് കാഫിറൂനെയും അതുപോലെ തന്നെ ഫലക്കും ഓതുക. ഈ പറഞ്ഞ കാര്യങ്ങൾ ഓതിയിട്ടാണ് ചൊല്ലേണ്ടത്, ഓതേണ്ടത്. അതുപോലെ തന്നെ രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസും നാസും ഓതുക. അത് കഴിഞ്ഞതിനു ശേഷം സലാം വീട്ടിയതിനു ശേഷം അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് 70 തവണ ഓതേണ്ടതാണ്. സലാം വീട്ടിയതിനു ശേഷമാണ് ഹൃദയത്തിൽ നിന്നുകൊണ്ട് എന്റെ തെറ്റുകളെല്ലാം പുറത്തു തരണേ എന്ന് പറഞ്ഞുകൊണ്ട് ഓതേണ്ടത്. അതിനുശേഷം എന്താണ്? ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നോതുക. ഈ ദിക്റും ഓതുന്നത് വളരെയധികം പ്രാധാന്യം നിറഞ്ഞ ഒരു കാര്യം തന്നെ. ഈ ദിക്റും ഓതുക. അതിനുശേഷം ഓതേണ്ടത് അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറൻ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത ഫഗ്ഫിർ ലി മിൻ ഇൻദിക മഗ്ഫിറതൻ ഇന്നക അന്തൽ ഗഫൂറുർ റഹീം. ഈ ദുആയും കൂടെ തന്നെ എത്ര തവണ ചൊല്ലേണ്ടതാണ്? 70 തവണയാണ് ചൊല്ലേണ്ടത്. അതിനുശേഷമാണ് ഈ ദുആ ചൊല്ലേണ്ടത്. അല്ലാഹുമ്മ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഗ്തു അഊദു ബിക മിൻ ശർരി മാ സ്വനഗ്തു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദൻബി ഫഅഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത. കൂടെ തന്നെ ഈ ദുആയും ചൊല്ലുക. വളരെയധികം പ്രാധാന്യമേറിയ ദുആയാണ്. എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും ജീവിച്ചിരിക്കുന്നവരും മരണപ്പെട്ടവരുമായ എൻ്റെ മുഅ്മിനാത്തുകൾക്കും പുറത്തു തരണമേ നാഥ, നീ എൻ്റെ ദുആ സ്വീകരിക്കണമേ. ഇത് മാത്രമല്ല, നമ്മുടെ പാപങ്ങൾ പൊറുക്കുവാനും അല്ലാഹുവേ നീ ഞങ്ങളുടെ പാപങ്ങൾ അറിഞ്ഞു ചെയ്തതും അറിയാതെ ചെയ്തതുമായിട്ടുള്ള പാപങ്ങളെല്ലാം പുറത്തു തരണമേ എന്ന് വളരെയധികം ആത്മാർത്ഥതയോടുകൂടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുകയും നമ്മുടെ തെറ്റുകൾ അള്ളാഹു പുറത്തു തരികയും ചെയ്യും. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. തീർച്ചയായിട്ടും ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് കമന്റിലൂടെ അറിയിക്കുക. തീർച്ചയായിട്ടും ഞങ്ങളുടെ ദുആയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തുന്നതാണ്. അള്ളാഹു എല്ലാവരുടെയും തെറ്റുകളും പാപങ്ങളെല്ലാം പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിലൂടെ കിട്ടുന്ന സ്വതക്ക പാഴാക്കാതിരിക്കുക. അതുപോലെ തന്നെ ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് ഇതുപോലെ നല്ലൊരു അറിവുമായിട്ട് കാണാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.